എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണവുമായി ബന്ധപ്പെട്ട് വലിയ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൂന്ന് മാസത്തേക്കായിട്ട് പെൻഷൻ തുക വിതരണം ചെയ്തു. അടുപ്പിച്ചടുപ്പിച്ചുള്ള സമയങ്ങളിൽ മൂന്ന് മാസത്തെ തുകയാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഗഡു തുകയുടെ വിതരണമൊക്കെ എങ്ങനെയാണ്, ഈ തുക എത്ര ഗഡുവായിരിക്കും കിട്ടുക, ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. പലരും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനി തുക എപ്പോഴാണ് എന്നുള്ളൊരു കാര്യം. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ തന്നെ നോക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ അറിയിപ്പുകൾ നൽകിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. മാത്രമല്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യാൻ സാധിക്കാതിരുന്നത് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണം മൂന്ന് മാസത്തെ വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് രണ്ട് മാസം നൽകുകയും കൂടാതെ ഒരു മാസത്തെ അതിന് മുമ്പാകെ തന്നെ വിതരണം ചെയ്യുകയും ചെയ്തു. ഇലക്ഷൻ കഴിയുന്നതോടുകൂടി തന്നെ രണ്ട് മാസത്തെ കൂടി കൂടുതലായിട്ട് വിതരണം ചെയ്യുമെന്ന് ഉള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഈ സഹകരണ ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം ഒക്കെ രൂപീകരിച്ച് അതിൽ നിന്ന് കടമെടുത്ത് ഈ ഒരു പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാനാണ്. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു എങ്കിൽ പോലും ഇപ്പോൾ തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പെൻഷനൊക്കെ വിതരണം ചെയ്യുകയും കറക്റ്റായിട്ട് വിതരണം ചെയ്യുകയും കുടിശ്ശിക കൊടുത്തു തീർക്കുകയും അതുപോലെ തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ സംസ്ഥാന സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഈ വരുന്ന ജൂൺ മാസം നാലാം തീയതിയോടുകൂടിയൊക്കെ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ കൂടുതൽ വ്യക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവും. കാരണം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി സർക്കാരിന് നേരിടുകയാണ് എന്നുണ്ടെങ്കിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ പെൻഷൻ കറക്റ്റായിട്ട് വിതരണം ചെയ്യുവാനും നിർബന്ധിതരാകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ ഫണ്ട് എങ്ങനെയെങ്കിലും കണ്ടെത്തി വിതരണം ചെയ്യുവാനാണ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് വളരെയധികം അനർഹരായിട്ടുള്ള ആളുകൾ ഈ ഒരു തുക കൈപ്പറ്റുന്നുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങളുമൊക്കെ നടക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർശനമായിട്ടുള്ള പരിശോധനകൾ ഇനി ഉണ്ടാകാൻ പോകുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ അനർഹമായിട്ടൊക്കെ തുക കൈപ്പറ്റിയ ആളുകളൊക്കെ തുക വേണ്ട എന്ന് വെക്കുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികളിലേക്കൊക്കെ പോകുന്ന രീതിയിലേക്കോ സാഹചര്യങ്ങൾ വരികയാണ്. ഇതുതന്നെയായാലും കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന ഒരു രണ്ട് മാസത്തോടുകൂടി തന്നെ ഈ അടുത്ത മാസം ആദ്യത്തോടു കൂടി വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. പരമാവധി രണ്ട് മാസത്തെ തുക പക്ഷേ ഫണ്ട് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുവാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ നടപടിയിലേക്ക് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയ സാമ്പത്തിക വർഷമായതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും. അതും ഒരു നേട്ടമായിട്ട് തന്നെ പറയുവാൻ സാധിക്കും. സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള പോര് വീണ്ടും കോടതിയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ തന്നെ തന്നെ കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ നടന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കടമെടുക്കാനുള്ള അനുമതി പോലും നൽകാത്ത സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഒരു പുതിയ നടപടികളിലേക്കൊക്കെ പോകാതിരിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ തുക കൂടുതലായിട്ട് ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കും, കണ്ണുറയ്ക്കും മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം, കാരണം അറിയത്തില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.